ഞാൻ ലൈവാണ്.
ആ, ഞങ്ങളാരും മുണ്ടാൻ പാടൂല.
അല്ല, ടൂറ് പറയണ്ട, ഒക്കെ സർപ്രൈസ് ആക്കി വെച്ചേക്കല്ലേ ഞാന്.
എന്നെ കാണിക്കരുത് കേട്ടോ.
ഹലോ, കാണിക്കുന്നില്ല സാറേ.
ആ, എല്ലാവരും രാവിലെ ഏഴ് മണിക്ക് ലൈവിന് വരിക.
പിന്നെന്താ, മിനിമോളെ ചാനലില് എന്താ പറയാ, ഒന്നുമില്ലെങ്കിൽ പോലും വെറുതെ നമ്മളെ മുറ്റത്തെ ചെടികളൊക്കെ കാണിച്ച് വെറുതെ വെച്ചാൽ തന്നെ എഴുപത്തിരണ്ട് എൺപത് ആൾക്കാര് വന്ന് നിൽക്കും.
മിനിമം ചാനല് മോണിറ്റൈസ് ആയി.
മോണിറ്റൈസ് ആയിട്ടില്ല.
പിന്നെ എങ്ങനെ ഈ ലൈവ് ഇടാൻ പറ്റണേ?
ലൈവ് അമ്പത് സബ്സ്ക്രൈബ് ആയാടും. ഞാൻ ഇപ്പൊ അങ്ങ് കുറച്ച് കഴിഞ്ഞിട്ട് ടോപ്പ് ചാറ്റ് കാണിച്ചാലുണ്ട്.
ഇതല്ല, ഈ നടന്നു പോണ ആൾക്കാരൊക്കെ പയങ്ങിക്കാണ്.
രണ്ടു ദിവസം ലൈവ് ഇട്ടില്ല, ഞാൻ അതിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? ഷഫീർ ഷഫി ഹായ് പറയുന്നുണ്ട്. ഹായ്. പത്ത് മിനിറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. എഴുപത്തിരണ്ട് എൺപത്തിരണ്ട് പേരാണ്ട് വരും.
ആ ബാഗ് ഇവിടെ ഉണ്ടോ?
പത്ത് മിനിറ്റ് ഉണ്ടാവുള്ളൂ. ഏ പത്ത് മിനിറ്റ് കഴിഞ്ഞവരൊക്കെ പോകും.
ആ ബാഗ് ഇവിടെ ഉണ്ടോ?
ഏ ബാഗ് അതെന്താ അങ്ങനെ?
എട്ടടി തീരും, തീരുക.
ഞാൻ
നിങ്ങക്ക് വണ്ടി വേണ്ടത് ടു എം ബിയുടെ
ഞാനൊരു അഞ്ച് മിനിറ്റ് രണ്ടു ദിവസം ലൈവ് ഇടാത്തതിനുള്ള റീച്ച് ഒക്കെ പോയി തോന്നുന്നു.
തലയിൽ ആള് ലൈവ് ഇടാൻ തുടങ്ങി. അപ്പൊ ഷാളൊരു പോ.
തലേന്ന് വീണാണ് കുരിപ്പേ.
അതൊരു ഒരു പിന്നോണ്ട് ഇവിടെ കുത്തിക്കൂടെ എനിക്ക്. ഇവിടെ മൂത്താന്റെ അവിടെ കുത്തിയാ പിന്നെ തട്ടം നിക്കുമല്ലോ.
അതിനല്ലേ നമ്മുടെ സീറ്റ് ബെൽറ്റിന്റെ ഇത്.
ആ ഒരു കാര്യം മറന്നു.
എന്താണ്
ഒരു ഫോട്ടോ എടുത്ത് ക്ലിയർ ഉള്ള ഒരു ആപ്പ് കയറ്റാനേ.
ഇപ്പൊ എന്റെ വൈഫൈ ഇട്ടിട്ട് കയറി ഇതാ
പിന്നെ
അങ്ങനെ കൂടും അത്.
ആ കൊടൈക്കനാലെത്തി അങ്ങനെ പ്രശ്നമുണ്ടോ?
പിന്നെ തമിഴ്നാട്ടിലെ പ്രശ്നം തന്നെയാണ് മിനു.
മിനു മിനു
ഓ, ഇനിയിപ്പോ ഫോട്ടോ എടുക്കാൻ പറ്റൂല.
ഉണ്ട്.
പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് ഉമ്മാന്റെയൊക്കെ എന്തായാലും.
അവിടെ ഇതെന്തിനിങ്ങനെ ഓരോ ബോർഡ് വെച്ചിക്കണേ ഈ റോട്ട് കൂടെ?
ഇത് ഇതാ ഇതാണ്ടോ ലോറി.
ആ
ആ, ഇതൊക്കെ ഇങ്ങനെ ബോർഡ് വെക്കാത്തോണ്ടാ സംഭവിച്ചാണ്.
അന്ന് അങ്ങോട്ട് ഇടിക്കുവേ.
രാത്രി വന്ന് ഇടിച്ച് തമർത്തിയിട്ട്.
ആ
കാരണം ഇത് ഇത്രയും ലോങ് നല്ല അടിപൊളി റോഡല്ലേ, അങ്ങോട്ട് വരും.
അങ്ങോട്ട് വരുമല്ലോ വരവ്.
ഒന്നേ കൂടിയിട്ടുള്ളൂ. ഇനി കൂടുമ്പോ പറയാട്ടാ.
മെല്ലെ മെല്ലെ. ആ ഓൾറെഡി
പഴനിമല മാമുനിയേ മുരുകയ്യാ.
ആ ബാഗ് ഒന്നും കൂടി എടുത്തരൂ.
പഴനിമല മാമുനിയേ.
പുറത്തത്തെ നാറ്റമ്മ
തമിഴ്നാടിന്റെ മണാണ്.
നിലമ്പൂരേക്ക് പോയാ മതി.
എങ്ങോട്ട് ഊട്ടിക്കല്ലേ?
എന്താണ് വല്ലാത്ത നാറ്റം. ഒത്തിരി സ്പീഡ് പോവോ.
അതിന് മൂക്കൊന്ന് പൊത്തിക്കൂടെ?
ഉം.
സിനി വായ പൊത്തിക്കാൻ നല്ല സ്മെല്ലുണ്ട്. ശ്രദ്ധിക്കാൻ വരുന്ന
ഓളറിഞ്ഞിട്ട് തന്നെ അല്ല.
പ്ലാസ്റ്റിക് ഇവിടെ ഒന്നും പ്ലാസ്റ്റിക് നിരോധിച്ചിട്ടില്ല.
തന്നെ കൈ കൊണ്ട് പൊത്ത്
ഇവിടെ ഒന്നും പ്ലാസ്റ്റിക് ഒക്കെ എന്താണ് ഇങ്ങനെ കൊണ്ടുവന്നിടുന്നതിന് ഒരു ഫൈനും കാര്യങ്ങളൊന്നും ഇല്ലേ?
ആ
മരക്കേ.
എത്ര നേരമായി ഇത്?
അവിടെയൊക്കെ കറങ്ങണ നോക്കുമ്പോ
എന്ത് കറങ്ങ കറങ്ങണ്ടോ?
ആ.
പിന്നെ ഞാൻ അവിടെ ദൂരത്തൊക്കെ
അതെ, എനിക്കാണെങ്കി ഒരു വീഡിയോ എടുക്കാനൊരു കറങ്ങ ഒന്ന് കറങ്ങണത് കാണണം.
ആ പ- ഇത് തലയിൽ കയറ്റിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ പറയാം.
ഇത് ഞാൻ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ, എന്നാലും ഇത് ഇതുണ്ടോ ലാൻഡ് സ്പിൻടെക്സ് പ്രൈവറ്റ് ലിമിറ്റഡ്. ഇതൊക്കെ സ്പിന്നിങ് മില്ലാണ്.
ഇപ്പൊ ഇപ്പൊ ഹെഡ്സെറ്റ് ഇപ്പൊ
അമീന
ഓ
യൂസ് ചെയ്യുന്നുണ്ടോ?
ആ
കേരളത്തിന്റെ അടിത്തട്ടുന്ന് ഒരു തൊപ്പി വാങ്ങിട്ട്
ഞങ്ങളെ വായിരുന്ന് കുടിയിലെത്തിട്ട് ഇവിടെ ഇറക്കി വിട്ടാ ഈ തള്ളനെ പോണ്.
കാര്യം പറഞ്ഞാണ് വയറിളൊക്കെ.
ആ കാര്യൊക്കെ കേക്കണ്ട, എനിക്ക് കേക്കണ്ട നിങ്ങളെ കാര്യം.
ആ
കൊറേ കാര്യം നിങ്ങള് പത്ത് മുപ്പത് വയസ്സ് വരെ കാര്യം പറഞ്ഞല്ലേ.
അപ്പൊ മനസ്സിലായിക്കോളും.
ആ ആ കുളിയിലെത്തിയിട്ട് പറഞ്ഞങ്ങളേ ടൂർ പോകുമ്പോ ഇത് കേൾക്കാനല്ലേ ഞാൻ വരുന്നത്.
ഈ സ്ഥലം എന്തിനാ അറിയോ? ഇതെന്താ, ഇതെന്തിനാണ്?
ഏ അള്ളാഹു ആയാലും എനിക്കറിയില്ല.
അതെന്തിനാ? എന്നാ അറിയണമെന്ന് ആഗ്രഹമുണ്ടോ?
ഏ
ഇല്ല.
എന്ത് മണാണേ ഇതെന്തത്?
ഇക്ക ഈ റോഡ് ഇത്രയും വിശാലായി കിടക്കുമ്പോ നിങ്ങൾ എന്തൊക്കെ ഇങ്ങനെ സ്പീഡില്ലാണ്ട് വിടണേ?
ഈ ഹമ്പിൽ ചാടാൻ വയ്യാത്തോണ്ടാണ്.
ഇത് വളവല്ലടി, അമ്പും വളവൊക്കെ ഇതട് വിടുക.
ഹമ്പിലിപ്പോ ഇതിങ്ങനെ ചാണിന് ചാണിനൊന്നും ഇല്ലല്ലോ.
ഇതിനെ പോണ്ട് അപ്പുറത്ത് കൂടെ പോണ്ടേ,
ഇന്നോട് അയക്കണേ.
ഇപ്പുറത്ത് കൂടെ സൈഡ്.
അതെന്താ ചോളത്തിന്റെ ആണത്?
അതാണ് കമ്പൻ കമ്പം കമ്പം രണ്ടായിട്ട് അത് വിത്ത് വിത്ത് മാതിരി അതിലുണ്ടാവുക ചോളത്തിന്.
എൺപത്തിരണ്ടിലായി. അപ്പൊ അതൊക്കെ പോയിക്ക.
അത് അവിടേക്ക് വല്ലേ പോണ്.
പളനി പളനി ഉടൻ.
തലയുതു പളനി ഓട്ടച്ചിത്രം. ഓട്ടച്ചിത്രം കേട്ടില്ല? ഓട്ടച്ചിത്രത്തിൽ നിന്നാണ് ഈ നമ്മളെ നാട്ടിലേക്ക് കൂടുതൽ പച്ചക്കറി വരുന്നത്, പച്ചക്കറി വണ്ടികൾ
ഉമ്മാന്റെ ഫോണിൽ നെറ്റ് നിർത്ത്.
നെറ്റ് കിട്ടാനാണ്.
പിന്നെ നൂറ്റി നൂറ്റി പതിനെട്ട് കിലോമീറ്റർ. നല്ല സ്മെല്ല്, ചീത്ത സ്മെല്ല്. അവിടെ സൂര്യൻ നിൽക്കുന്നു.
എടുക്കില്ല.